എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 മാർച്ച് 5-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് സ്കൂൾ കുട്ടികൾക്കായുള്ള സംസ്ഥാനത്തെ ആദ്യ AI learning platform ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? സ്കൂൾ കുട്ടികൾക്കായുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ AI learning platform ഏതാണ്? അത് സുബാലേൺ. ഏതാണ്? സുബാലേനാണ്. അപ്പൊ കൃത്യമായിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ കാര്യം ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ISO certification ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ താലൂക്ക് ഓഫീസ് ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ISO certification ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ താലൂക്ക് ഓഫീസ് ഏതാണ്? ഏറനാട് താലൂക്ക് ഓഫീസ്. ഏതാണ്? ഏറനാട് താലൂക്ക് ഓഫീസ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനൊപ്പം നമുക്ക് ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ISO certification ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ കളക്ടറേറ്റ് ഏതാണ്? അത് കോട്ടയം ജില്ലാ കളക്ടറേറ്റ് ആണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സർവേ ആണ്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ നദീ ഡോൾഫിൻ സർവേ. അതായത് 2025 എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു നദീ ഡോൾഫിൻ സർവേ പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഒരു നദീ ഡോൾഫിൻ സർവേ നടത്തുന്നതും അതിന്റെ റിപ്പോർട്ട് പുറത്തുവിടുന്നതും. സോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആ ഒരു റിപ്പോർട്ടിനെ പറ്റിയാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ നദീ ഡോൾഫിൻ സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ നദീ ഡോൾഫിനുകളുള്ള സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യയിലെ ആദ്യത്തെ നദീ ഡോൾഫിൻ സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ എന്താണ് നദീ ഡോൾഫിനുകളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. കൃത്യമായിട്ട് ഓർക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ആരാണ്? രണ്ടാം സ്ഥാനത്ത് ബീഹാർ ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശ്ചിമ ബംഗാളാണ്. മൂന്നാമത് ആരാണ്? പശ്ചിമ ബംഗാളാണ്. ഇത് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അതായത് 8 സംസ്ഥാനങ്ങളിലെ 28 നദികളിലായിട്ടാണ് എന്ത് ചെയ്തത്? ഈ ഒരു സർവേ നടത്തിയത്. അതിന്റെ റിപ്പോർട്ട് എന്ത് ചെയ്തു? 2025 പുറത്തുവിട്ടു. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് ദേശീയ വന്യജീവി ബോർഡിന്റെ 7ാമത് മീറ്റിംഗിന്റെ വേദി എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ദേശീയ വന്യജീവി ബോർഡിന്റെ 7ാമത് മീറ്റിംഗിന്റെ വേദി. അപ്പൊ അത് ഗിർ ദേശീയോദ്യാനത്തിൽ. എവിടെയാണ്? ഗിർ ദേശീയോദ്യാനത്തിൽ വെച്ചാണ് ഈ ഒരു മീറ്റിംഗ് നടന്നത്. നമുക്കറിയാം ഗിർ ദേശീയോദ്യാനം എന്ന് പറയുന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഈ ഒരു എന്താണ് മീറ്റിംഗിൽ വെച്ചിട്ടായിരുന്നു ഈ പറയുന്ന നദീ ഡോൾഫിൻ സർവേ എന്ത് ചെയ്തത്? പുറത്തുവിട്ടത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി മറ്റെന്തൊക്കെയായിരുന്നു ഈ പറയുന്ന മീറ്റിംഗിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ? നമുക്ക് അതുകൂടി ഒന്ന് നോട്ട് ചെയ്യാം. ചിലപ്പോൾ അതിൽ ഏതെങ്കിലുമൊക്കെ എന്ത് ചെയ്യാം, PSC ചോദിച്ചെന്ന് വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മീറ്റിംഗിലെ മറ്റു പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കി വെക്കാം. അതിലേറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് പ്രോജക്ട് ചീറ്റയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം പ്രോജക്ട് ചീറ്റ എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യയിൽ വംശനാശം സംഭവിച്ച ചീറ്റകളെ പുനരവതരിപ്പിക്കാനുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് പ്രോജക്ട് ചീറ്റ. സോ അതിന്റെ ഭാഗമായിട്ട് ആദ്യഘട്ടത്തിൽ നമീബിയയിൽ നിന്നും അതിനുശേഷം എവിടെ നിന്ന്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നും എന്ത് ചെയ്തു? ചീറ്റകളെ കൊണ്ടുവന്നു. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ എന്താണ് ഇപ്പോൾ ഈ ഒരു മീറ്റിംഗിൽ വെച്ച് പറഞ്ഞിരിക്കുന്നത്, ഇനി രണ്ട് സ്ഥലങ്ങളിൽ എന്ത് ചെയ്യും? ചീറ്റകളെ പാർപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മധ്യപ്രദേശിലെ ഗാന്ധി സാഗറിലും അതുപോലെ തന്നെ ഗുജറാത്തിലെ ബന്നി പുൽമേടിലും എന്ത് ചെയ്യും? ചീറ്റകളെ പാർപ്പിക്കും എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അതിന് പുറമേ തന്നെ gharial, great Indian bustard, sloth bear എന്നിവയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രത്യേക പദ്ധതി എന്ത് ചെയ്യും? ആവിഷ്കരിക്കും. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? ഖരിയൽ, അതുപോലെ തന്നെ എന്താണ് ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ്, അതുപോലെ തന്നെ സ്ലോത്ത് ബിയർ ഇവയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം പദ്ധതി അവതരിപ്പിക്കും. അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി നമുക്കറിയാം ഇപ്പോൾ അതിൽ ഏറ്റവും വലിയ പ്രശ്നമാണ് എന്തെന്ന് പറയുന്നത് മനുഷ്യ വന്യജീവി സംഘർഷം എന്ന് പറയുന്നത്. സോ അതെന്ത് ചെയ്യുക? ലഘൂകരിക്കാനുള്ള നടപടി എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് കോയമ്പത്തൂരിൽ എന്ത് ചെയ്യും? ഒരു മികവിന്റെ കേന്ദ്രം സ്ഥാപിക്കും. അപ്പോൾ ഇത് എന്താണ്? സെന്റർ ഓഫ് എക്സലൻസ് സ്ഥാപിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ പറയുന്ന മീറ്റിംഗിലെ പ്രധാനപ്പെട്ട എന്തെന്ന് പറയുന്നത് തീരുമാനങ്ങൾ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക? കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങളിൽ പലരും SI എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. നമുക്കറിയാം SI എക്സാമിന്റെ മെയിൻസ് പേപ്പർ എന്ന് പറയുന്നതിൽ 45 മാർക്കും സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതായത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? സിലബസിൽ വന്നിട്ടുണ്ട്. IT ആക്ടിൽ തന്നെ സെക്ഷൻ 78 ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നൊരു സിലബസാണ്. അപ്പോൾ ഈ സിലബസ് മാറിയ സമയത്ത് തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒരു SI special topic book പുറത്തിറക്കാമോ എന്ന്. അത്തരത്തിൽ പുതിയ സിലബസിനനുസരിച്ച് നിങ്ങൾക്കായിട്ട് ടാലന്റ് ഒരു SI special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങളുടെ വീടടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഡിഗ്രി എക്സാം ഒക്കെ എഴുതാൻ പോകുന്നവർ കാര്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു പോയിന്റ് ആണ്. അതായത് 2025 മാർച്ചിൽ നവരത്ന പദവി ലഭിച്ച ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ 2025 മാർച്ചിൽ നവരത്ന പദവി ലഭിച്ച ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? അത് IRCTCയും അതുപോലെ തന്നെ IRFCയും. ഏതൊക്കെയാണ്? IRCTC, IRFC. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിലവിൽ ഇന്ത്യയിൽ എത്ര നവരത്ന സ്ഥാപനങ്ങളുണ്ട്? 26. എത്രയാണ്? 26 ആണ്. കൃത്യമായിട്ട് ഓർക്കുക. 25-ാമത്തെ ഏതാണ്? IRCTC ആണ്. 26-ാമത്തേത് IRFC ആണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. ഇനി എന്താണ് ഇതിന്റെയൊക്കെ പൂർണ്ണരൂപം? അതുകൂടി ഒന്ന് നോട്ട് ചെയ്യണം. അപ്പോൾ IRCTC എന്ന് പറയുന്നത് Indian Railway Catering and Tourism Corporation. ഇതാണ് Indian Railway Catering and Tourism Corporation എന്നാണ് IRCTCയുടെ പൂർണ്ണരൂപം. IRFCയുടെ പൂർണ്ണരൂപം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ. ഇതാണ് ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ എന്നാണ് IRFCയുടെ പൂർണ്ണരൂപം. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. 25-ാമത്തേത് IRCTC, 26-ാമത്തേത് IRFC. അങ്ങനെയാണെങ്കിൽ നിലവിൽ ഇന്ത്യയിൽ എത്ര നവരത്ന പദവി ലഭിച്ച എന്താണ് പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര എണ്ണമാണ്? 26 എണ്ണമാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ്? ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ് ആണെന്നുള്ള കാര്യം വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി ഓർത്തു വെക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് 30 വർഷം ജോലി ചെയ്ത് ആശാ വർക്കർമാർ വിരമിക്കുന്ന സമയത്ത് അവർക്ക് 1.5 ലക്ഷം രൂപ എന്ത് ചെയ്യും? ഗ്രാറ്റുവിറ്റി ആയിട്ട് ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. സോ ഇവിടെ ആന്ധ്രാപ്രദേശാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണ്? അത് ചന്ദ്രബാബു നായിഡു. ആരാണ്? ചന്ദ്രബാബു നായിഡു ആണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് മിസോറമുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അടുത്തിടെ സിംഗപ്പൂരിലേക്ക് ആന്തൂറിയം കയറ്റുമതി ചെയ്ത സംസ്ഥാനം. അപ്പൊ എന്താണ്? അടുത്തിടെ സിംഗപ്പൂരിലേക്ക് ആന്തൂറിയം കയറ്റുമതി ചെയ്ത സംസ്ഥാനം ഏതാണ്? മിസോറാം ആണെന്നുള്ള കാര്യം വളരെ കാര്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ മിസോറാം എന്ത് ചെയ്തു? സിംഗപ്പൂരിലേക്ക് ആന്തൂറിയം കയറ്റുമതി ചെയ്തു. അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നിങ്ങൾ പലരും സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവാം. അപ്പോൾ നമുക്കറിയാം സെക്രട്ടറി അസിസ്റ്റന്റ് എന്ന് പറയുന്നത് പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലാണ്. മെയിൻസ് രണ്ട് പേപ്പറിലാണ്. ഇനി അതിന് പുറമെ തന്നെ 20 മാർക്കിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. സോ ഈ ഒരു എക്സാമിനായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent secretary assistant rank file പുറത്തിറക്കിയിട്ടുണ്ട്. 3 വോളിയങ്ങളായിട്ടാണ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിൽ SCERT NCERT കണ്ടന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ LSGS prelims and mains എക്സാമിന്റെ ചോദ്യങ്ങൾ ഉൾപ്പെടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റ് വെബ്സൈറ്റായുള്ള talentkeralam.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 മെയ് മാസത്തോടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോം എന്താണ്? 2025 മെയ് മാസത്തോടെ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോം ഏതാണ്? അത് സ്കൈപ്പ് ആണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഈ സ്കൈപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് 2003 എന്ത് ചെയ്തത്? പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ 2003 പ്രവർത്തനം ആരംഭിച്ച എന്താണ് സ്കൈപ്പ്. 2025 മെയ് മാസത്തോടുകൂടി എന്ത് ചെയ്യുന്നു? പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൂടി അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ടിയാൻഗോങ്ങിലേക്ക് യാത്രികനെ അയക്കുന്ന ആദ്യ വിദേശ രാജ്യം ഏതാണ്? എന്താണ് പറഞ്ഞത്? ടിയാൻഗോങ്ങിലേക്ക് യാത്രികനെ അയക്കുന്ന ആദ്യ വിദേശ രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ്. അപ്പൊ എന്താണ് ഈ ഒരു ടിയാൻഗോങ് എന്ന് പറയുന്നത്? അതായത് ചൈനയുടെ ബഹിരാകാശ നിലയമാണ് എന്തെന്ന് പറയുന്നത്? ടിയാൻഗോങ് എന്ന് പറയുന്നത്. അപ്പോൾ ടിയാൻഗോങ്ങിലേക്ക് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്ന ഒരു വിദേശ രാജ്യം അവരുടെ എന്താണ് പൗരനെ അയക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പാകിസ്ഥാനാണ്. അപ്പോൾ അതിനുവേണ്ടിയിട്ടുള്ള ഒരു ധാരണ ഒപ്പിട്ട് കഴിഞ്ഞു. അപ്പോൾ അത് എന്താണ് കംപ്ലീറ്റ് ആവുന്ന ആ ഒരു മിഷൻ കംപ്ലീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? അത് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം ലോറസ് അവാർഡ് എന്ന് പറയുന്നത് സ്പോർട്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. സോ ആ അവാർഡുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ അവാർഡ് 2025 ഏപ്രിൽ മാസത്തിലേ പ്രഖ്യാപിക്കുകയുള്ളൂ. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. ഇപ്പോൾ ആ പ്രധാനപ്പെട്ട ആ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് 2025 ലോറസ് സ്പോർട്സ് അവാർഡിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? അപ്പോൾ 2025 ലോറസ് സ്പോർട്സ് അവാർഡിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ഋഷഭ് പന്ത് ആണെന്നുള്ള കാര്യം വളരെ കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇത് രണ്ടാം തവണയാണ് ഒരു ഇന്ത്യൻ താരം എന്ത് ചെയ്യുന്നത്? ലോറസ് സ്പോർട്സ് അവാർഡിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യമായിട്ട് ലോറസ് സ്പോർട്സ് അവാർഡിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ താരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. 2020 ലോറസ് അവാർഡിലായിരുന്നു. അത് അദ്ദേഹം എന്ത് ചെയ്തു? നേടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കാറ്റഗറി എന്ന് പറയുന്നത് എന്താണ്? Laureus sporting moment 2000 to 2020 എന്നുള്ള കാറ്റഗറിയിലായിരുന്നു അന്ന് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. അത് കാര്യമായിട്ട് ഓർക്കുക. ഇപ്പോൾ ഋഷഭ് പന്തിന് ഈ ഒരു നോമിനേറ്റ് ചെയ്യപ്പെട്ട കാറ്റഗറി എന്ന് പറയുന്നത് കം ബാക്ക് ഓഫ് the year എന്നാണ്. കം ബാക്ക് ഓഫ് the year എന്നുള്ള കാറ്റഗറിയിലാണ് ഇദ്ദേഹം നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം ഋഷഭ് പന്തിന് ഇടയ്ക്ക് ഒരു ആക്സിഡന്റ് ഒക്കെ ആവുകയും അതിനുശേഷം എന്ത് ചെയ്തു? അദ്ദേഹം ക്രിക്കറ്റിലേക്ക് വളരെ ശക്തമായി തന്നെ തിരിച്ചു വരികയും ചെയ്തു. സോ ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ എന്ത് ചെയ്തിരിക്കുന്നത്? നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. നമുക്കറിയാം 2025 ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. അതായത് secretariat assistant, assistant salesman, SI, അതുപോലെ തന്നെ CPO, woman CPO, fireman, police driver. അപ്പോൾ ഇങ്ങനെ അനേകം തസ്തികകളുടെ എക്സാം നടക്കാനിരിക്കുകയാണ്. സോ ഇതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ടാലന്റ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ചർച്ച ചെയ്ത പോലുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? സ്കൂൾ കുട്ടികൾക്കായുള്ള സംസ്ഥാനത്തെ ആദ്യ AI learning platform ഏതാണ്? അത് സുപാലയാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക.
ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ISO certification ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ താലൂക്ക് ഓഫീസ് ഏതാണ്? ഏറനാടാണ്. അങ്ങനെയാണെങ്കിൽ ISO certification ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ കളക്ടറേറ്റ് ഏതാണ്? കോട്ടയമാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു സർവേ, ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? ഒരു നദീ ഡോൾഫിൻ സർവേ നടത്തിയിരിക്കുന്നു. ആ സർവേ റിപ്പോർട്ട് 2025 പുറത്തുവിട്ടു. 8 സംസ്ഥാനങ്ങളിലെ 28 നദികളിലായി സർവേ നടത്തി. അങ്ങനെയാണെങ്കിൽ ഈ സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നദീ ഡോൾഫിനുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. നമുക്കറിയാം, നമുക്ക് എളുപ്പം ഗസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണത്. രണ്ടാം സ്ഥാനത്ത് ബീഹാറാണ്, മൂന്നാമത് പശ്ചിമ ബംഗാളാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ദേശീയ വന്യജീവി ബോർഡിന്റെ എത്രാമത്തെ ഏഴാമത് മീറ്റിംഗിന്റെ വേദി എവിടെ വെച്ച്? ഗിർ ദേശീയോദ്യാനത്തിൽ വെച്ച്. ഗിർ ദേശീയോദ്യാനം എവിടെയാണ്? ഗുജറാത്തിലാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് 2025 മാർച്ചിൽ നവരത്ന പദവി ലഭിച്ച ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പറഞ്ഞു. അപ്പോൾ ഏതൊക്കെയാണ്? IRCTCയും IRFCയും അഥവാ എന്താണ് Indian railway catering and tourism കോർപ്പറേഷനും അതുപോലെ തന്നെ എന്താണ് ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനും എന്ത് ചെയ്തു? നവരത്ന പദവി ലഭിച്ചു. അതായത് 25, 26. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിലവിൽ ഇന്ത്യയിൽ എത്ര നവരത്ന സ്ഥാപനങ്ങളുണ്ട്? 26 ആണ്. ഡിഗ്രിക്കാർ പ്രത്യേകിച്ച് നോട്ട് ചെയ്തേക്കണം. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് മിസോറാമുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റ്. മിസോറാം ഒരു രാജ്യത്തിലേക്ക് എന്ത് കയറ്റുമതി ചെയ്യുന്നു? ആന്തൂറിയം കയറ്റുമതി ചെയ്യുന്നു. ഏത് രാജ്യത്തിലേക്ക്? സിംഗപ്പൂരിലേക്ക്. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോം, നമുക്കെല്ലാം അറിയാവുന്ന ഒരു വീഡിയോ കോളിംഗ് പ്ലാറ്റ്ഫോം ഏതാണ്? സ്കൈപ്പ്. 2025 മെയ് മാസത്തോടു കൂടി പ്രവർത്തനം അവസാനിപ്പിക്കുന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്തു. ഇനി അതിനുശേഷം പറഞ്ഞത് ബഹിരാകാശവുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് നമുക്കറിയാം ടിയാൻഗോങ് എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ നിലയമാണ്? ചൈനയുടെയാണ്. സോ ആ ടിയാൻഗോങ്ങിലേക്ക് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു വിദേശ രാജ്യം അവരുടെ പൗരനെ അയക്കാൻ പോവുകയാണ്. ഏതാണ് രാജ്യം? പാകിസ്ഥാനാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ലോറസ് അവാർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നമ്മൾ പറഞ്ഞു. അതായത് ലോറസ് അവാർഡിന്റെ എന്താണ് 2025 ലോറസ് അവാർഡിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ഋഷഭ് പന്താണ്. അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 9ാമത് കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് 2025 അർഹത നേടിയത് ആരെന്നാണ് ചോദ്യം. Option A doctor M Leelavathi, B Prabha Varma, C Sethu, D Rafeeq Ahmed. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2024-25 വർഷത്തെ രഞ്ജി ട്രോഫി ജേതാക്കൾ ആരെന്നാണ് ചോദ്യം. Option A Keralam, B Mumbai, C Vidarbha, D Saurashtra. അപ്പോൾ അതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ വി പാർക്ക് നിലവിൽ വരുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Thiruvananthapuram, Kollam, Kozhikode, Kottayam. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? കൊല്ലത്താണ്. അത് കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി ഏതാണ്? ഓപ്ഷൻ എ കേരള ഹൈക്കോടതി, ബി കർണാടക ഹൈക്കോടതി, സി തമിഴ്നാട് ഹൈക്കോടതി, ഡി ബോംബെ ഹൈക്കോടതി. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? കേരള ഹൈക്കോടതിയാണ്. അപ്പോൾ ഇത് കാര്യമായിട്ട് തന്നെ ഓർത്തു വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 മാർച്ച് 5-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.